അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. വധൂവരന്മാരെ സെലക്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ പരസ്പരം മഹ്റമിയ്യത്തുള്ള ആളുകൾ ആവരുത് എന്നത് എല്ലാവർക്കും അറിയാം. ഒരാൾ തൻ്റെ മഹ്റമായിട്ടുള്ള സ്ത്രീയെ വിവാഹം ചെയ്യൽ ഹറാമാണല്ലോ. ഇനി മഹ്റം അല്ലെങ്കിലും അടുത്ത ബന്ധുവിനെ വിവാഹം ചെയ്യുന്നതും നല്ലതല്ല. വിവാഹം ചെയ്യൽ ജായിസാണെങ്കിലും അതിലും ഒരു നഹി വന്നിട്ടുണ്ട്, ഒരു വിരോധം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം വധുവിനെ സെലക്ട് ചെയ്യുന്നിടത്ത് ലൈസത്ത് ഖറാബത്തൻ ഖരീബത്തൻ എന്ന് എഴുതി കാണും. അടുത്ത ബന്ധു ആവാതിരിക്കുക, അടുത്ത ബന്ധു ആവാതിരിക്കുക, അതാണ് സുന്നത്ത് എന്ന് പറയുമ്പോൾ മഹ്റം ഏതായാലും ആകാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാം. മഹ്റം അല്ല, പക്ഷേ അടുത്ത കുടുംബത്തിൽപ്പെട്ടയാളാണ്. അടുത്ത കുടുംബം എന്ന് പറയുമ്പോൾ അതേ സംബന്ധിച്ച് ഫുഖഹാ വിശദീകരിച്ചത് അൽ മുറാദു ബിൽ ഖരീബ മൻ ഹിയ ഫി അവ്വലി ദറജാത്തിൽ ഖുഊലത്തി വൽ ഉമൂമ എന്നാണ്. മാതാപിതാക്കളുടെ സഹോദര സഹോദരിമാരുടെ പരമ്പരയുടെ ഒന്നാം ദറജയിലുള്ള ആളുകൾ, അവരാണ് അടുത്ത കുടുംബം. അവരെ വധുവായി അല്ലെങ്കിൽ വരനായി സെലക്ട് ചെയ്യാതിരിക്കലാണ് ഉചിതം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മൂത്താപ്പയുടെ മകൾ, എളാപ്പയുടെ മകൾ, അമ്മാവൻ്റെ മകൾ, അമ്മാവിയുടെ മകൾ, മൂത്തമ്മയുടെ മകൾ, എളാമ്മയുടെ മകൾ, അവരെയൊക്കെ വിവാഹം ചെയ്യൽ ജായിസാണെങ്കിലും അവർ അടുത്ത കുടുംബക്കാരായതുകൊണ്ട് അത് ഉപേക്ഷിക്കുകയാണ് സുന്നത്ത്. മാത്രമല്ല, അത്തരം അടുത്ത കുടുംബക്കാരെ നിങ്ങൾ വിവാഹിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വിവാഹം ചെയ്താൽ അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ദുർബലന്മാരായി തീരും എന്നും മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹം ചെയ്യാൻ ഏറ്റവും നല്ലത് അകന്ന ബന്ധത്തിൽപ്പെട്ട ആളുകളെയാണ്. അന്യരേക്കാൾ ശറഅ് മുൻഗണന നൽകുന്നത് ബഈദായ അഥവാ അകന്ന ബന്ധുക്കൾ, അകന്ന ബന്ധത്തിൽപ്പെട്ട ആളുകളെ വിവാഹം ചെയ്യൽ അന്യരെ വിവാഹം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ മാതാപിതാക്കന്മാരുടെ സഹോദര സഹോദരിമാരുടെ പരമ്പരയിലെ ആദ്യ ദറജയിലുള്ള ആളുകളെ, മൂത്താപ്പൻ്റെ മകൾ, എളാപ്പൻ്റെ മകൾ എന്നിങ്ങനെ അവരാവാതിരിക്കലാണ് നല്ലത്. അതാണ് സുന്നത്ത്. ഇക്കാര്യം വിവാഹാന്വേഷണം നടത്തുന്ന ആളുകൾ വധൂവരന്മാരെ സെലക്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മൂല്യങ്ങളൊക്കെയും പരിഗണിക്കുന്ന, കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.